ഭഗവദ്ഗീതയിലെ ഏഴാം അധ്യായമായ ജ്ഞാനവിജ്ഞാന യോഗയിൽ മുപ്പത് ശ്ലോകങ്ങൾ ഉണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവത് സത്ത എന്താണെന്നും അതിനെ മനുഷ്യരായ നാം അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഭഗവാൻ വിവരിക്കുന്നത് മലയാളത്തിൽ ഇവിടെ കേട്ടു മനസ്സിലാക്കാം.
श्रीभगवानुवाच। मय्यासक्तमनाः पार्थ योगं युञ्जन्मदाश्रयः असंशयं समग्रं मां यथा ज्ञास्यसि तच्छृणु।
ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, എന്നിൽ ആസക്തചിത്തനായി എന്നെ ആശ്രയിച്ച് യോഗം അഭ്യസിച്ച് എങ്ങനെ എന്നെ നിസ്സംശയമായും പൂർണ്ണമായും നീ അറിയുമോ? ആ വിധം കേട്ടുകൊള്ളുക.
ज्ञानं तेऽहं सविज्ञानम् इदं वक्ष्याम्यशेषतः। यज्ञात्वा नेह भूयोऽन्यज्ञातव्यमवशिष्यते।
യാതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി മറ്റൊന്നും ഈ ലോകത്തിൽ അവശേഷിക്കുന്നില്ലയോ? ആ ജ്ഞാനം വിജ്ഞാനത്തോടുകൂടി ഞാൻ പൂർണ്ണമായി നിനക്കിതാ ഉപദേശിക്കാൻ പോകുന്നു.
मनुष्याणां सहस्रेषु कश्चिद्यतति सिद्धये यततामपि सिद्धानां कश्चिन्मां वेत्ति तत्त्वतः।
അനേകായിരം മനുഷ്യരിൽ ഒരാൾ മാത്രമേ ഞാൻ സിദ്ധിക്കായി യത്നിക്കുന്നുള്ളൂ. യത്നിക്കുന്നവരിൽ തന്നെ ആരെങ്കിലും ഒരാൾ മാത്രമേ എന്നെ നല്ലവണ്ണം അറിയുന്നുള്ളൂ.
भूमिरापो नलो वायुः खं मनो बुद्धिरेव च अहङ्कार इतीयं मे भिन्ना प्रकृतिरष्टधा।
ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ എന്റെ പ്രകൃതി എട്ടായി വേർതിരിഞ്ഞിരിക്കുന്നു.
अपरेयमितस्त्वन्यां प्रकृतिं विद्धि मे परां जीवभूतां महाबाहो ययेदं धार्यते जगत्।
മഹാബാഹോ, ഇപ്പറഞ്ഞത് അപരാപ്രകൃതിയാണ്. എന്നാൽ ഇതിൽ നിന്നു ഭിന്നവും ഈ ജഗത്തിനെ ധരിക്കുന്നതും ജീവസ്വരൂപവുമായ എന്റെ പരാപ്രകൃതിയെയും നീ അറിയുക.
एतद्योनीनि भूतानि सर्वाणीत्युपधारय। अहं कृत्स्नस्य जगतः प्रभवः प्रलयस्तथा।
എല്ലാ ഭൂതങ്ങളും ഇവയിൽ നിന്നുണ്ടാകുന്നവയാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ ലോകത്തിന്റെ മുഴുവൻ ഉദ്ഭവസ്ഥാനവും നാശകാരണവുമാണ്.
मत्तः परतरं नान्यत् किञ्चिदस्ति धनञ्जय। मयि सर्वमिदं प्रोतं सूत्रे मणिगणा इव।
ഹേ ധനഞ്ജയ, എന്നിൽ നിന്ന് അന്യമായി ഒന്നും ഇല്ല. ഇതെല്ലാം ചരടിൽ രത്നങ്ങളെന്ന പോലെ എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു.
रसोऽहमप्सु कौन्तेय प्रभास्मि शशिसूर्ययोः। प्रणवः सर्ववेदेषु शब्दः खे पौरुषं नृषु।
ഹേ കൗന്തേയ, ഞാൻ ജലത്തിലെ രസമാകുന്നു, ചന്ദ്രസൂര്യന്മാരിലെ ശോഭയാകുന്നു, വേദമന്ത്രങ്ങളിൽ പ്രണവമാകുന്നു, ആകാശത്തിലെ ശബ്ദമാകുന്നു, മനുഷ്യരിലെ പൗരുഷവുമാകുന്നു.
पुण्यो गन्धः पृथिव्यां च तेजश्चास्मि विभावसौ। जीवनं सर्वभूतेषु तपश्चास्मि तपस्विषु।
ഭൂമിയിലെ പുണ്യമായ ഗന്ധവും അഗ്നിയിലെ തേജസ്സും ഞാനാണ്. എല്ലാ ജീവികളിലെയും ജീവശക്തിയും തപസ്വികളിലെ തപസ്സും ഞാൻ തന്നെ ആകുന്നു.
बीजमां सर्वभूतानां विद्धि पार्थ सनातनम्। बुद्धिर्बुद्धिमतामस्मि तेजस्तेजस्विनामहम्।
ഹേ പാർത്ഥ, എല്ലാ ഭൂതങ്ങളുടെയും ശാശ്വതമായ ബീജമായി എന്നെ അറിയുക. ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാനാണ്, തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു.
बलं बलवतां चाहं कामरागविवर्जितम्। धर्माविरुद्धो भूतेषु कामोऽस्मि भरतर्षभ।
ഹേ ഭാരതശ്രേഷ്ഠ, ബലവാന്മാരുടെ കാമരാഗ രഹിതമായ ബലം ഞാനാണ്. ഭൂതങ്ങളിൽ ധർമ്മവിരുദ്ധമല്ലാത്ത കാമവും ഞാൻ തന്നെ.
ये चैव सात्विका भावा राजसास्तामसाश्च ये मत्त एवेति तान् विद्धि न त्वहं तेषु ते मयि।
ഏതൊക്കെയാണോ സാത്വിക ഭാവങ്ങൾ, ഏതൊക്കെയാണോ രാജസങ്ങളും താമസങ്ങളുമായ ഭാവങ്ങൾ, അവയെല്ലാം എന്നിൽ നിന്ന് ഉദ്ഭവിച്ചവ തന്നെയെന്നറിയുക. ഞാൻ അവയിൽ അല്ല, എന്നാൽ അവ എന്നിലാണ്.
त्रिभिर्गुणमयैर्भावैः एभिः सर्वमिदं जगत् मोहितं नाभिजानाति मामेभ्यः परमव्ययम्।
ഈ ലോകം മുഴുവൻ ഗുണമയങ്ങൾ ആയ ഈ മൂന്ന് ഭാവങ്ങളാലും മോഹിതമായിത്തീരുന്നു. ഇവയ്ക്കപ്പുറത്തുള്ള നിത്യനായ എന്നെ ഈ ജഗത്ത് അറിയുന്നില്ല.
दैवी ह्येषा ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ.
എന്തുകൊണ്ടെന്നാൽ അമാനുഷികവും ത്രിഗുണങ്ങൾ ചേർന്നതും ആയ എന്റെ ഈ മായ തരണം ചെയ്യാൻ പ്രയാസമുള്ളതാണ്. ആരാണോ എന്നെ തന്നെ ശരണം പ്രാപിക്കുന്നത്, അവർ ഈ മായയെ തരണം ചെയ്യുന്നു.
ന മാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാ ആസുരം ഭാവമാശ്രിതാഃ.
പാപികളും മൂഢന്മാരുമായ മനുഷ്യാധമന്മാർ മായയാൽ ജ്ഞാനം നശിച്ചവരും ആസുരഭാവം പൂണ്ടവരുമാകയാൽ എന്നെ ഭജിക്കുന്നില്ല.
ചതുർവിധാ ഭജന്തെ മാം ജനാഃ സുകൃതിനോർജുന. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ.
ഹേ ഭരതശ്രേഷ്ഠനായ അർജുന, നാലു തരക്കാരായ പുണ്യവാന്മാർ എന്നെ ഭജിക്കുന്നു. ആർത്തനും ജിജ്ഞാസുവും അതായത് ജ്ഞാനമാഗ്രഹിക്കുന്നവനും, അർത്ഥാർത്ഥി അതായത് കാര്യലാഭം ആഗ്രഹിക്കുന്നവനും, ജ്ഞാനിയും.
തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യത്തെ. പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹം സ ച മമ പ്രിയഃ.
ആ നാലുതരം ഭക്തന്മാരിൽ എപ്പോഴും യോഗനിഷ്ഠനും ഭക്തിക്കൊഴിച്ച് മറ്റൊന്നിനും മനസ്സിൽ സ്ഥാനമില്ലാത്തവനുമായ ജ്ഞാനിയാണ് വിശിഷ്ടനായിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ജ്ഞാനികൾക്കു ഞാൻ അത്യധികം പ്രിയനാണ്, അവൻ എനിക്കും പ്രിയനാണ്.
ഉദാരാः സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം. ആസ്ഥിതः സ ഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം.
അവരെല്ലാവരും ഉദാരന്മാർ തന്നെയാണ്. എന്നാൽ ജ്ഞാനി ആത്മസ്വരൂപൻ തന്നെ എന്നാണു എന്റെ അഭിപ്രായം. അവൻ എന്നിൽ തന്നെ ഏകാഗ്രചിത്തനായി എന്നെ തന്നെ പരമലക്ഷ്യമായി കരുതി ആശ്രയിച്ചിരിക്കുന്നു.
ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ. വാസുദേവः സർവമിതി സ മഹാത്മാ സുദുർലഭഃ.
വളരെ ജന്മം കഴിഞ്ഞ് ജ്ഞാനി എന്നെ പ്രാപിക്കുന്നു. എല്ലാം വാസുദേവൻ തന്നെ എന്നുറച്ച ആ മഹാത്മാവ് അത്യന്തം ദുർലഭനാണ്.
तैस्तैहृतज्ञानाः प्रपद्यन्तेऽन्यदेवताः तं तं नियममास्थाय प्रकृत्या नियतः स्वया।
തങ്ങളുടെ സ്വഭാവത്താൽ സ്വയം നിയന്ത്രിതരായി അതാതു ആഗ്രഹങ്ങൾക്കധീനമായ ബുദ്ധിയോടു കൂടിയവർ അന്യദേവതകളെ അതാതു നിയമങ്ങൾ അനുഷ്ഠിച്ചു ഭജിക്കുന്നു.
यो यो यां यां तनुं भक्तः श्रद्धयार्चितुमिच्छति तस्य तस्याचलां श्रद्धां तामेव विदधाम्यहम्।
ഏതേതു ഭക്തൻ ഏതേതു ദേവതാ സ്വരൂപത്തെ ശ്രദ്ധയോടെ അർച്ചിക്കാനാഗ്രഹിക്കുന്നുവോ അവരുടെയെല്ലാം ആ ശ്രദ്ധയെ തന്നെ ഞാൻ ഇളക്കമറ്റതാക്കുന്നു.
सतया ശ്രദ്ധയാ യുക്തഃ തസ്യാരാധനമീഹത്തെ ലഭത്തെ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ.
അവൻ ആ ശ്രദ്ധയോടെ ആ ദേവന്റെ ആരാധന നടത്തുന്നു. അതിൽ നിന്നു ഞാൻ തന്നെ നൽകുന്ന അതാതു കാമങ്ങൾ ആർജിക്കുകയും ചെയ്യുന്നു.
അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി.
എന്നാൽ അല്പബുദ്ധികളായ അവർക്കു സിദ്ധിക്കുന്ന ആ ഫലം നശിച്ചു പോകുന്നതാണ്. ദേവാരാധകർ ദേവന്മാരെ പ്രാപിക്കുന്നു. എന്റെ ഭക്തന്മാർ എന്നെയും പ്രാപിക്കുന്നു.
അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തെ മാമബുദ്ധയഃ പരം ഭാവമജാനന്തോ മമാവ്യയമനുത്തമം.
എന്റെ അവ്യയവും അനുത്തമവും തമോഗുണസ്പർശമില്ലാത്തതുമായ സർവാതീതഭാവത്തെ അറിയാതെ അവ്യക്തനായ എന്നെ വ്യക്തിത്വം പ്രാപിച്ചവനെന്നു ബുദ്ധിഹീനർ വിചാരിക്കുന്നു.
നാഹം പ്രകാശഃ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം.
യോഗമായ കൊണ്ട് സമാവൃതനായ ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷനല്ല. ഈ മൂഢമായ ലോകം എന്നെ ജന്മരഹിതനും നാശമറ്റവനുമായി അറിയുന്നില്ല.
വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന.
ഹേ അർജുന, കഴിഞ്ഞതും ഇപ്പോഴുള്ളതും ഇനിയുണ്ടാകുന്നതുമായ എല്ലാ ജീവജാലങ്ങളെയും ഞാനറിയുന്നു. എന്നാൽ എന്നെയാകട്ടെ ഒരുത്തരും അറിയുന്നില്ല.
इच्छाद्वेषसमुत्थेन द्वन्द्वमोहेन भारत। सर्वभूतानि सम्मोहं सर्गे यान्ति परं तप।
ഹേ ശത്രുധ്വംസകനായ ഭരതവംശജ, ഇച്ഛ, ദ്വേഷം എന്നിവയിൽ നിന്നുണ്ടാകുന്ന ദ്വന്ദ്വമോഹത്താൽ സർവഭൂതങ്ങളും സൃഷ്ടിഗതിയിൽ മോഹം പ്രാപിക്കുന്നു.
येषां त्वन्तगतं पापं जनानां पुण्यकर्मणां ते द्वन्द्वमोहनिर्मुक्ता भजन्ते मां दृढव्रताः।
എന്നാൽ പുണ്യചരിതന്മാരും പാപം നിശേഷം നശിച്ചിട്ടുള്ളവരുമായ ജനങ്ങൾ ദ്വന്ദ്വമോഹമകന്നു ദൃഢവ്രതരായി എന്നെ ഭജിക്കുന്നു.
जरामरणमोक्षाय मामाश्रित्य यतन्ति ये ते ब्रह्म तद्विदुः कृत्स्नम् अध्यात्मं कर्म चाखिलम्।
യാതൊരുത്തൻ ജരാമരണങ്ങളിൽ നിന്നും മുക്തി നേടാൻ എന്നെ ആശ്രയിച്ച് പ്രയത്നിക്കുന്നുവോ അവർ ആ ബ്രഹ്മത്തെയും സമ്പൂർണമായ അധ്യാത്മവിദ്യയെയും അഖിലകർമ്മത്തെയും അറിയുന്നു.
साधिभूताधिदैवं मां साधियज्ञं च ये विदुः प्रयाणकालेऽपि च मां ते विदुर्युक्तचेतसः।
അധിഭൂതത്തോടും അധിദൈവത്തോടും അധിയജ്ഞത്തോടും കൂടിയവനായി എന്നെ ആരറിയുന്നുവോ അവർ മരണസമയത്തും യോഗയുക്തചിത്തരായി എന്നെ സാക്ഷാത്കരിക്കുന്നു.
इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे ज्ञानविज्ञानयोगो नाम सप्तमोऽध्यायः।
पाराशर्यवचः सरोजममलम् गीतार्थगन्धोत्कटम् नानाख्यानककेसरम् हरिकथा सम्बोधनाबोधितम् लोके सज्जनषट्पदैरहरहः पेपीयमानम् मुदा। भूयाद्भारतपङ्कजम् कलिमलः प्रध्वंसि न श्रेयसे।